Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ട് ദിവസമായി നിങ്ങളെല്ലാവരും എന്നെ കണ്ടിട്ടല്ലേ? അപ്പം നമുക്ക് വീഡിയോ ഇടാനൊന്നും ശകലം പോലും സമയമില്ലായിരുന്നു. ഓയിലിൻ്റെ കുറേ അധികം വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുമെല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ പാർലറിലാണ് ഇന്നലെ രാവിലെ മുതലേ ആളായിരുന്നു. അപ്പം ഇന്നലെ ഒട്ടും സമയം കിട്ടിയില്ല. നിങ്ങളെപ്പോലെ സബ്സ്ക്രൈബേഴ്സാണ് വരുന്നത് കേട്ടോ. അപ്പം അവർക്കൊക്കെ നന്നായിട്ടൊക്കെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ടൈം എടുത്തിട്ട് തന്നെ, അവരൊക്കെ എപ്പോഴും വരുന്ന ആൾക്കാരല്ലല്ലോ, അപ്പം ടൈം എടുത്ത് തന്നെ അവർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയതും കൊണ്ട് പിന്നെ എനിക്ക് അങ്ങോട്ട് ഒരു അഞ്ചു മണി വരെയും എനിക്ക് ഒട്ടും സമയമില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടേതായ ഒരുപാട് ആവശ്യങ്ങളില്ലേ, വിളക്ക് കത്തിക്കണം, രാമായണം വായിക്കണം. എല്ലാവരും രാമായണമൊക്കെ വായിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അതൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിന് ഒരുപാട് ശാന്തിയും സമാധാനവും സന്തോഷവും ഒക്കെ തരുന്ന കാര്യമാണ്. ഞാൻ ഈ വീട് വാങ്ങിച്ചതിൽ പിന്നെ എല്ലാ വർഷവും വാങ്ങിക്കുന്ന വായിക്കും കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ രാവിലെ മുതലേ ഞാൻ വിചാരിച്ച എന്തെങ്കിലുമൊക്കെ ഇടണമെന്ന്. അപ്പോൾ രാവിലെ മുതൽ നല്ല വെയിൽ, ഏഹ് ഇന്ന് മഴ പെയ്തേ ഇല്ല കേട്ടോ. ഓണത്തിൻ്റെ ഓണവെയിലൊക്കെ വന്ന പോലെയുള്ള വെയിലാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് തുണികൾ എന്താ ഇങ്ങനെ ഉണങ്ങാനുള്ള ഉണ്ടായിരുന്നു, നനയ്ക്കാനുള്ള ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും ടെറസിൽ കുറേ തുണി കൊണ്ടിട്ടിട്ടുണ്ട്, മുറ്റത്ത് കുറേ തുണി ഇട്ടിട്ട് അങ്ങനെയൊക്കെ ഞാനെല്ലാം എടുത്ത് ഉണങ്ങി മടക്കിയൊക്കെ വെച്ച് സമയം ഇപ്പോൾ മൂന്നരയായി. അപ്പോൾ ഇന്നെങ്കിലും നിങ്ങളുടെ മുന്നിൽ വരാതിരുന്നാൽ എത്രയോ പേര് വാട്സപ്പിൽ വന്ന് ചോദിച്ചു, ശുഭ എന്ത് പറ്റി എന്ത് പറ്റി, പനി കുറഞ്ഞില്ലേ? പനിയെല്ലാം കുറഞ്ഞു കേട്ടോ. പിന്നെ ചെറിയ സൗണ്ടിനൊരു ചെറിയ ഉണ്ടെന്ന് തോന്നുന്നു. ചിലരിങ്ങനെ ഫോണിനകത്ത് സംസാരിക്കാതിരിക്കാൻ സം പറ്റത്തില്ലല്ലോ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പോൾ എത്ര പറഞ്ഞാലും അത് മാറത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ചിലർക്കിങ്ങനെ ശുഭയോട് സംസാരിച്ചാൽ മാത്രമേ ഓയിൽ ബുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഇപ്പം എന്താ പറയുക, അല്ലാതെ വാട്സപ്പിൽ വന്ന് വോയിസ് ഇടാൻ പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല. എല്ലാവരും ഇങ്ങനെ വിളിച്ചിട്ട് ഇപ്പം രണ്ട് പ്രാവശ്യം നമ്മൾ വീഡിയോ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ കോള് വന്നു, ഞാനത് കട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ പിന്നെ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടല്ലോ, കർക്കിടക മാസമാണ്. നമ്മുടെ നമ്മുടെ ശരീരത്തെ നമ്മൾ നോക്കിയാൽ അതിന് പൂർണ്ണ ഫലം കിട്ടുന്ന ഒരു സമയമാണ്. പിന്നെ നമ്മൾക്ക് അങ്ങനെ ഒത്തിരിയും കാര്യങ്ങൾ നമ്മൾ നമ്മുടെ നമ്മളെ തന്നെ ശ്രദ്ധിക്കാൻ പറ്റിയ ഒരു സമയമാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഒരു ഉച്ചയായപ്പോഴാണ് ഇന്ന് കുളിച്ച, ഓയിലൊക്കെ തേച്ച് ഒരു ഉച്ച സമയമായപ്പോഴത്തേനും ആ കുളിച്ചത് കേട്ടോ. അപ്പം എൻ്റെ മുഖത്ത് ഇന്ന് മുട്ടയുടെ വെള്ളയുണ്ട് കേട്ടോ നമ്മുടെ പായ്ക്കിനകത്ത്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം ഏഹ് എങ്ങനെയാന്ന് ഞാൻ മുഖത്ത് ഇടുന്ന പോലെ തന്നെ നന്നായിട്ട് പറഞ്ഞു തരാം. ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് നമുക്ക് വരുന്നേ, ആ നമുക്കൊരു ത്രെഡിങ് കൊച്ച് വന്നതാ കേട്ടോ. അത് ത്രെഡ് ചെയ്ത് കൊടുത്തു പോയി. അപ്പം എന്താ പറഞ്ഞു വന്നേ, നമുക്ക് ഇന്നിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു പായ്ക്കാണ്. പക്ഷേ ഒരു മസാജും കൂടെ വേണം. ഞാൻ എനിക്ക് പായ്ക്കായിട്ട് തന്നെ നമ്മുടെ ഫേസിലിടുന്നതിനോട് അത്ര താല്പര്യമില്ല. ചെറിയൊരു മസാജും കൂടെ ചെയ്ത് കൊടുത്തിട്ട് വേണം എപ്പോഴും നമ്മുടെ പായ്ക്ക് റിമൂവ് ആക്കാനായിട്ട്. അപ്പം ഇന്നത്തെ പായ്ക്കിൽ എന്തൊക്കെയാണെന്നറിയുമോ? ഇന്നത്തെ പായ്ക്കിൽ ഓട്സിൻ്റെ പൊടി എടുക്കണം. ഓട്സ് ഓട്സ് നമ്മൾ ഇപ്പം വെയിലത്ത് വെക്കുവോ പൊടിക്കാൻ അങ്ങനെ ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓട്സ് കുറച്ചെടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒന്ന് കറക്കിയാൽ മതി. അപ്പം നല്ല പൊടിയായിട്ട് കിട്ടും. പിന്നെ അതിലേക്ക് ഒരു മുട്ടയുടെ വെള്ള മുട്ടയുടെ വെള്ള ഓട്സ് പൊടിയുടെ പ്രയോജനം എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ അറിയാം. നമ്മുടെ സ്കിന്നിന് നല്ല കളർ വയ്ക്കാനായിട്ടുള്ള ഒരു സാധനമാണ് ഓട്സ് കേട്ടോ. അപ്പം പിന്നെ അടുത്ത് നമ്മൾ എടുക്കാൻ പോകുന്ന എന്താണെന്നറിയുമോ? മുട്ടയുടെ വെള്ള മാത്രം, മഞ്ഞ എടുക്കരുത്. ഒരു ചെറിയ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് അതിങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ അതിൻ്റെ വെള്ള കുറച്ച് വെള്ളം എടുത്താൽ മതി. നമ്മുടെ ഫേസിനും നമ്മുടെ കഴുത്തിനും ആവശ്യമായ മുട്ടയുടെ വെള്ളം എടുക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യും. അനങ്ങത്തില്ല, ഓട്സ് പൊടിയല്ലേ ആള്. ഈ മുട്ടയുടെ വെള്ളയായിട്ട് നല്ലപോലെ ഒത്തിരി നമ്മൾ ശ്രമിച്ചാലും നന്നായിട്ടാകത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് തേനും കൂടെ ഒഴിക്കണം. തേൻ എന്തിനൊക്കെയാ? മുഖത്തെ കറുത്ത പാട് മാറാൻ, മൂക്കിൻ്റെ സൈഡിലത്തെ കറുപ്പൊക്കെ ഉണ്ടേ പോകാൻ, മൂക്കിൻ്റെ ഇവിടുത്തെ വെട്ട് കറുപ്പ് പോകാൻ. ഇപ്പം നമ്മൾ ഓയിലൊക്കെ തേച്ച് എല്ലാവരും സുന്ദരിയായിട്ടിരിക്കുമായിരിക്കും, എങ്കിലും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ആഴ്ചയിലൊന്ന് ചെയ്യാൻ പറ്റിയ പായ്ക്കാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മളതിനകത്തേക്ക് ഒരു സ്വല്പം തേനും കൂടെ ഒഴിക്കണം. സ്വല്പം തേനും കൂടെ ഒഴിച്ചിട്ട് പിന്നെ വേണ്ട ഞാൻ പറയുന്ന കാര്യം, ഓയിലി സ്കിന്നുകാരും ഡ്രൈ സ്കിന്നുകാരും രണ്ടും രണ്ടായിട്ട് ചെയ്യണം. നന്നായിട്ട് എൻ്റെ മുഖമൊക്കെ പോലെ ഒരു നോർമൽ സ്കിന്നാണെങ്കിൽ, ഡ്രൈ ടു നോർമൽ സ്കിന്നാണെങ്കിൽ നമ്മൾ പാലൊഴിക്കുക. ഞാൻ പറയുമല്ലോ, എനിക്കെപ്പോഴും പാലാണ് ഞാൻ ഫേസിൽ എന്ത് ചെയ്താലും പാലാണ് ഞാൻ ഒഴിക്കുന്നത് പറയത്തില്ല. അതെന്തുകൊണ്ടാണ്? ഡ്രൈ സ്കിൻ ആയതുകൊണ്ടാണ്. വലിയ ഡ്രൈ അല്ല എൻ്റെ മുഖം, വലിയ ഡ്രൈ അല്ല. ഇങ്ങനെ നമ്മളെപ്പോഴും ഓരോന്നൊക്കെ ചെയ്യുന്നതുകൊണ്ടും ഓയിലൊക്കെ തേക്കുന്നതുകൊണ്ടും മുഖം ഡ്രൈ അല്ല, ഒരു നോർമൽ സ്കിന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പാൽ അപ്ലൈ ചെയ്യണം. അത് അല്ല, ഓയിലി സ്കിന്നാണ്, നമുക്ക് എപ്പോഴും കുരുവും കാരയും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഓയിലി സ്കിന്നാണെങ്കിൽ മസ്റ്റായിട്ടും ഒന്നെങ്കിൽ റോസ് വാട്ടർ അല്ലെങ്കിൽ തൈര്, ഇത് രണ്ടിലേതെങ്കിലും മാത്രം അപ്ലൈ ചെയ്യൂ. പാൽ അവർ ഇതിൻ്റെ കൂടെ ഒഴിക്കരുത് കേട്ടോ. അപ്പം ഓട്സ് പൊടി എടുത്തു, തേൻ ഒഴിച്ചു, മുട്ടയുടെ വെള്ളം ഒഴിച്ചു, ഇപ്പം പാലൊഴിച്ചു. ഞാൻ എൻ്റെ കാര്യമാണ്, ഡ്രൈ ടു നോർമൽ സ്കിന്നായിട്ട് പാലൊഴിച്ചു. നല്ല പോലെ സ്പൂണ് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ മുഖം നല്ലപോലെ വാഷ് ചെയ്തിട്ട് ചുമ്മാ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഇത് മുഖത്തേക്ക് തേച്ച് കൊടുക്കുക. അപ്പം ഇച്ചിരി പശപശപ്പും മുട്ടയുടെ വെള്ളയും, മുട്ടയുടെ വെള്ളം എന്തിനാണ് ഇതിനകത്തിട്ടത്? നമ്മുടെ തൂങ്ങി വരും, നമ്മളൊരു നാൽപ്പത്തഞ്ചിന് മേളിലോട്ട് സാഗിങ് പെട്ടെന്ന് നമുക്ക് സാഗിയാൻ സാധ്യത. ഇവിടൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് തൂങ്ങി തൂങ്ങി വരുന്ന പോലെ ഒരു ഫീലാവുന്നത്. കണ്ണിൻ്റെ താഴ്വശം, ഈ താടിയുടെ ഇവിടം ഒക്കെയാണ് നമുക്ക് സ്കിന്ന് തൂങ്ങാനായിട്ട് സാധ്യത. അപ്പോൾ നമുക്ക് അവിടെ ടൈറ്റാക്കണം. നമ്മുടെ സ്കിന്നിനെ അവിടെ നല്ല നല്ല ഉറച്ച പോലെ ആക്കാനായിട്ടുള്ള ഒരേ ഒരു സാധനമാണ് മുട്ടയുടെ വെള്ള. അപ്പം മുട്ടയുടെ വെള്ള അപ്പം നല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് നല്ലപോലെ തേച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനോട് അപ്പുറേ പോവല്ലേ, കാരണം മുട്ടയുടെ വെള്ള ആയതും കൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. ഈ പായ്ക്കൊന്ന് വിട്ടാൽ ഒട്ടും നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, കാരണം നല്ല പോലെ വലിയുന്ന പോലെ വരും. അപ്പോൾ നമുക്ക് സംസാരിക്കാനോ ചിരിക്കാനോ ഒന്നും പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല പോലെ ഒന്ന് ഉണങ്ങിയെന്ന് കാണുമ്പോൾ ആ തൈരോ പാലോ എന്താണ് എടുത്തതെന്ന് വെച്ചാൽ അതിലോട്ടൊന്ന് കൈ ഇങ്ങനെ ഒന്ന് മുക്കുക. ഒരു ചെറിയ പാത്രത്തിൽ എഴുതി വെക്കുക. ഇങ്ങനെ രണ്ട് കൈ ഒന്ന് മുക്കിയിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുക കേട്ടോ. നമ്മൾ നല്ല പോലെ നല്ല പോലെ മസാജ് ചെയ്യുക. മസാജ് ചെയ്ത് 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 നന്നായിട്ട് മൂക്കിൻ്റെ രണ്ട് സൈഡ്, മൂക്കിൻ്റെ ഇവിടം, കണ്ണിൻ്റെ ഇവിടം എല്ലാം ഓരോ സ്ഥലത്തും നോർമൽ മസാജ് കൊടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ പിന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചോണം. ഈ ഇവിടെയൊക്കെ ഇങ്ങനെ ഇതാകാതിരിക്കാനൊക്കെയുള്ള ഇരട്ടത്താടിയൊക്കെ വരാതിരിക്കാനുള്ള മസാജും ഒക്കെ കൊടുത്ത് നല്ലപോലെ ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യണം. മസാജ് ചെയ്തിട്ട് ഇതാ കോള് വന്നേക്കുവാ. ഇപ്പോൾ എപ്പോഴും കോളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കള്ളത്തരവാന്ന്. ദയവ് ചെയ്ത് എല്ലാവരും വാട്സപ്പിൽ വരിക, വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങളിങ്ങനെ ശല്യം ചെയ്യരുതേ. കണ്ടോ, വീഡിയോയും കട്ടായിപ്പോയി. ഇപ്പം എത്ര പ്രാവശ്യത്തെ ആയി. ഇപ്പം ഇപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ എത്ര കോളാണ് വരുന്നത്. അത് ഓയിലിന് വേണ്ടിയിട്ടുള്ളതാണ്. ശുഭ ശുഭയാണോ ഓയിലിന് വേണ്ടിയിട്ട് അങ്ങനെ ചോദിക്കാൻ വേണ്ടി. അപ്പം എല്ലാവരും വാട്സപ്പിൽ വാ, വാട്സപ്പിൽ വന്ന് വോയിസ് മെസ്സേജ് അയച്ചു. ഞാൻ എപ്പോഴും നോക്കുന്നതായിരിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. കൊറിയർ വഴി എല്ലാവർക്കും ഓയിൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ പറഞ്ഞേ. അപ്പം വീഡിയോ കാണാത്തവരൊക്കെ ആയിരിക്കും ഈ പിന്നെ എന്നിട്ടും ഇടയ്ക്ക് പറയും കേട്ടോ, ശുഭ അതിൻ്റെ കൂടെ പറയുകയും ചെയ്യും, ശുഭയുടെ വീഡിയോ കണ്ടു, ഫോണിൽ വിളിച്ചാൽ എടുക്കുമോ നിർത്താ എടുത്തേ. അപ്പം അവരുടെ ആ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. പക്ഷേ എൻ്റെ ആരോഗ്യം എനിക്ക് നോക്കിയേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഫോൺ വിളി കുറയ്ക്കുന്നത്. എനിക്ക് തലയ്ക്കകത്തും ചെവിക്കകത്തൊക്കെ എന്ത് മാ എന്ത് എന്ത് മാറ്റം മാറ്റം എന്നല്ല, ഒത്തിരി ആശ്വാസമുണ്ട് കേട്ടോ. എനിക്ക് തലയ്ക്കൊരു ഭാരം, വാട്സപ്പ് കോളാവുമ്പം നെറ്റ് നമ്മൾ ഓണാക്കി വെച്ച് വിളിക്കുന്ന എന്തോ എനിക്ക് അത് ഒന്നും രണ്ടും മൂന്നും നാലും ഒരു അഞ്ചും ആറും പത്തും വിളിയല്ലല്ലോ. ആ അതേ മെസ്സേജ് വന്നു, അങ്ങനെ വാ. അപ്പം അങ്ങനെ അങ്ങനെ വന്നു. ഞാനിത് കഴിഞ്ഞാൽ ഉടനെ നോക്കി റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് കേൾക്കുക. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോൻ്റെ ഇടയ്ക്ക് തന്നെ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മൾ എവിടം വരെയാണ് ചെയ്തത്? അപ്പം പാലിനകത്ത് മുക്കിയിട്ട് മസാജ് ചെയ്തു. മസാജ് ചെയ്തിട്ട് മുഖം നന്നായിട്ട് വെള്ളം, പ്ലെയിൻ വാട്ടർ ഉപയോഗിച്ച് മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് ഒരു ടവലെടുത്ത് മുഖം ഒപ്പിയെടുക്കുക. അപ്പം മുഖത്ത് വരുന്ന മാറ്റം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് നോക്ക്. ഇതിനകത്തുള്ള ഓരോ കാര്യവും ഇതിനകത്തെ ഓരോ സാധനവും ഒന്നിനൊന്നിനൊന്നിനൊന്നിന് നമുക്ക് മെച്ചമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഈ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു സമയമാണ്, ഔഷധക്കഞ്ഞി കുടിക്കേണ്ട സമയമാണ്, നമ്മൾ എണ്ണ തേച്ച് കുളിക്കേണ്ട സമയമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള പായ്ക്കുകളും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ മുഖത്തിന് ഉറപ്പായിട്ടും നമ്മളല്ലാത്ത മാസങ്ങളിൽ ചെയ്യുന്നതിലും കൂടുതൽ നമുക്ക് പ്രയോജനത്തെ തരും കേട്ടോ. പിന്നെ നമ്മുടെ ഓയിൽ കൊണ്ടുപോയാൽ ഒത്തിരിയും ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ട്, ശുഭ ഫുൾ ബോഡി ചെയ്യാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫുൾ ബോഡി ചെയ്യുന്നതിന് മസാജ് ചെയ്ത് ഫുൾ ബോഡി തേക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഇത്രയും വൈറ്റമിൻ ഇ ഓയിലും ഒക്കെ അടങ്ങിയ ഈ ഞാനുള്ള കാര്യം പറയാം, നിങ്ങൾക്ക് വാങ്ങി തേക്കാമെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. മനസ്സിലായല്ലോ പറഞ്ഞേ. അപ്പം ഇതിപ്പം നമ്മൾ നൂറ് മില്ലിയല്ലേ തരുന്നത്, അതുകൊണ്ടാണ് കയ്യേലും കഴുത്തേലും മുഖത്തും തേക്കുകയെന്ന് ഞാൻ പറഞ്ഞത്. കൈയൊക്കെ നല്ല സുന്ദരമാകും, കൈ നല്ല സോഫ്റ്റ് ആകും കൈ. അപ്പോൾ എല്ലാവരും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, കയ്യേലൊക്കെ എല്ലാവരും തേച്ച് കുളിക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് ഇതാകും. പിന്നെ ഞാൻ ഞവരരി ഞവരരി ഉലുവായൊക്കെ ഇട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഔഷധക്കഞ്ഞിയും നാളെ രാവിലെ ഞാൻ അതൊക്കെ ആയിട്ട് വരാം കേട്ടോ. നാളെ രാവിലെ പറ്റത്തില്ല, നാളെ പറ്റത്തില്ല കേട്ടോ, സോറി. മിക്കവാറും ഞാനിങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഇടാൻ പറ്റാ പറ്റത്തില്ലായിരിക്കും. നാളെ പറ്റത്തില്ല കേട്ടോ, നാളെ രാവിലെ ഒരു സ്ഥലം വരെ പോകണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം എല്ലാം കൂടെ നാളത്തേന് മാറ്റി വെച്ചേക്കുക കേട്ടോ. അപ്പം ഇന്ന് എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് വൈകിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ ഒരു പായ്ക്ക് മസാജ് മസ്റ്റായിട്ടും ചെയ്യണം. നമ്മൾ എന്തിനാ ഒത്തിരി ഫെയർനെസ് ക്രീമുകളൊക്കെ വാരി തേച്ച്? ഞാൻ ഈ എണ്ണ നിങ്ങളുടെ മുന്നിൽ തരുന്നതിന് മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കമ്പനി എടുത്ത് പറയുകയും ചെയ്തു. അങ്ങനെ പറയുന്നത് ദോഷ കൊള്ളത്തില്ല എങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് ആ കമ്പനി ഏതാണെന്നും തെളിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്നില്ല. അങ്ങനെ ഫെയർനെസ് ക്രീമുകൾ എല്ലാവരും അവോയ്ഡ് ചെയ്തിട്ട് നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മുഖത്ത് വരുന്ന മാറ്റങ്ങളും മുഖത്ത് ചുളിവുകളൊക്കെ വരാതെയും മുഖത്ത് വേറെ ഒരു കറുത്തപാടോ കാര്യങ്ങളോ ഒന്നും വരാതെയും നമുക്ക് സൂക്ഷിക്കാൻ ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഉറപ്പ് തരുന്നു നിങ്ങൾക്ക്. നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കുക. ഒത്തിരി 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 ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ വന്ന് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ശുഭേ എൻ്റെ മുഖം നന്നായിട്ട് വരുന്നുണ്ട്, ശുഭയുടെ മുഖത്തോട് അടുത്തൊക്കെ വരുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും അവനവൻ്റേതായ സൗന്ദര്യവും അവനവൻ്റേതായ എന്താ കാര്യങ്ങളും ഭംഗികളും എല്ലാം ഉണ്ട് കേട്ടോ. അല്ലെ ഇപ്പം എന്നെ താരതമ്യം പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ എനിക്കെന്തോ പോലെയാണ്. കാരണം എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും അവനവൻ്റേതായ, ഇപ്പം ശുഭ എന്ന് പറയുമ്പം എൻ്റെ ഒരു ഇത്, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ഇത്, അങ്ങനെ എല്ലാവർക്കും അവനവൻ ദൈവം അവനവൻ്റേതായ സൗന്ദര്യം തന്നിട്ടുണ്ട്. അത് നമ്മൾ കീപ്പ് ചെയ്ത് നമ്മൾ പരിപാലിച്ച് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ആ പരിപാലനം കുറയുമ്പോഴാണ് നമ്മുടെ മുഖത്ത് അങ്ങനെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ കയ്യും കാലും എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു നല്ലൊരു സൗന്ദര്യമൊക്കെ വരും. പിന്നെന്താ പറയാനുള്ളത്? പിന്നെ എന്തോ പറയണമെന്ന് ഓർത്തു. ആ പിന്നെ ഓയിലിൻ്റെ കാര്യം, ഓയില് ക്യാഷ് അടച്ച് അഡ്രസ്സ് തന്നവർ ഒരു ശകലം ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഈയിടെയായിട്ട് എല്ലാവർക്കും അപ്പം തന്നെ കിട്ടണം. പക്ഷേ എത്രയോ ആൾക്കാർക്കുണ്ട് ഓയിൽ. ഇപ്പം രാവിലെ അഡ്രസ്സ് തരുവാണെങ്കിൽ ഞാൻ അന്ന് തന്നെ ഇപ്പം കൊറിയർ ഓഫീസിൽ നിന്ന് ആ പയ്യൻ ഇവിടെ വരും കേട്ടോ. ഇവിടെ വന്ന് എന്നും വരുന്നുണ്ട്. ഇപ്പം വന്ന് അങ്ങനെ കൊറിയർ നമ്മുടെ കൊണ്ടുപോകുന്നതുകൊണ്ട് ഹസ്ബൻഡ് ഇവിടെ ഇല്ലെങ്കിലും ഞാനിങ്ങനെ ഓടിപ്പോയി, മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് ആ കൊച്ച് ആ ചെറുക്കൻ ഇവിടെ വരും. അതുകൊണ്ട് നമുക്ക് സന്തോഷമായി. അങ്ങനെ അവിടെ വരും, എനിക്ക് ആ ക്യാഷ് അങ്ങ് കൊടുത്തിട്ട് അപ്പോൾ എല്ലാം അവിടുന്ന് പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം അവിടുന്ന് ഇട്ട് തരും. അങ്ങനെ നല്ലൊരു ഇതായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് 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 കിട്ടുന്നുണ്ടെന്ന് ഞാൻ പറയുക. ഇടയ്ക്ക് ചിലരുടെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ഉണ്ട്, ഇടയ്ക്ക് ചിലരുടെ മിസ്സായി പോവും, ചിലരുടെ റിട്ടേൺ വരും. റിട്ടേൺ വരുമ്പം ഒന്നെങ്കിൽ എന്നാ അവർ പറയുന്നത് ഏരിയ കറക്റ്റല്ല, അല്ലെങ്കിൽ പറയുന്ന അഡ്രസ്സ്, അഡ്രസ്സിൻ്റെ അങ്ങനെ ആരും പറയില്ല. Phone number phone number pincode pincode അപ്പം ഏരിയ കറക്റ്റായ പിൻകോഡ് നോക്കുമ്പോൾ ഏരിയ കറക്റ്റായ അത് ശരിയാകും. പിന്നെ ഫോൺ നമ്പർ ആരും തെറ്റിച്ച് തരാതിരിക്കുക കേട്ടോ. അപ്പം ചിലർ മേളിൽ നമ്മുടെ വാട്സപ്പിൽ വരുന്ന നമ്പർ ഉണ്ടല്ലോ നമുക്കെങ്കിലും ചിലർ സെപ്പറേറ്റ് തരും, ഈ നമ്പറിൽ അയച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു സംഖ്യ ചിലപ്പം കുറവായിരിക്കും, ചിലപ്പോൾ അത് തെറ്റായിരിക്കും. അങ്ങനെ ഉള്ളവരുടെയൊക്കെ റിട്ടേൺ വരുമ്പം വീണ്ടും കൊറിയർ ചാർജ് മുടക്കി ഞാൻ അയക്കേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും അതൊക്കെ സൂക്ഷിച്ച് അഡ്രസ്സ് തരണേ. നിങ്ങൾ ഇങ്ങനെ പറയണ്ട, ഇങ്ങനെ തന്നാൽ മതി. അപ്പോൾ എനിക്ക് ഞാൻ എഴുതിയെടുത്ത് അപ്പം നമ്മുടെ ഓയിലിൻ്റെ കാര്യം ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡ് രാവിലെ പോകുമ്പോൾ ചിലപ്പോൾ കൊണ്ടുപോയിട്ടിട്ടാണ് പോകുന്നത്. പിന്നെ രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ആ ചെക്കനും വരും. അതുകൊണ്ട് നിങ്ങളാരും ധൃതി കൂട്ടണ്ട, പെട്ടെന്ന് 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 തന്നെ കിട്ടുന്നതായിരിക്കും ഇപ്പോൾ. അതുകൊണ്ട് പെൻഡിങ് ഇപ്പോൾ ഒന്നുമില്ല, ഞാനെല്ലാം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഇന്ന് വരെയും, എല്ലാവരും ഇതൊന്ന് കേട്ടോണം കേട്ടോ, ഇന്ന് വരെയും ആർക്കെങ്കിലും അഡ്രസ്സ് തന്നിട്ട് ക്യാഷ് ഇട്ട് തന്നിട്ട് ഓയിൽ കയ്യിലെത്തിയിട്ടില്ല എങ്കിൽ ശുഭയെ ഓയിൽ വന്നിട്ടില്ല എന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ഡയറി ചെക്ക് ചെയ്തിട്ട് കൊറിയർ ഓഫീസിലോട്ട് വിളിച്ചിട്ട് അയച്ചിട്ടുള്ളതാണെങ്കിൽ എന്താണ് കാര്യം എന്ന് അവരോട് ചോദിക്കും. അതല്ല എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ അയക്കാൻ മിസ്സായി പോയിട്ടാണെങ്കിൽ അപ്പം തന്നെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഒത്തിരി സന്തോഷം എല്ലാവരോടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ ഈ പായ്ക്ക് എന്തിനാണ് ഈ പായ്ക്ക് നമ്മൾ ഇടുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ, മനസ്സിലായി കാണുമായിരിക്കുമല്ലോ. നമുക്ക് കളർ വരാൻ, കറുത്തപാട് മാറാൻ, മുഖം തൂങ്ങി വരാതിരിക്കാനായിട്ട്, മുഖത്ത് ചുളിവുകൾ വരാതിരിക്കാൻ, മുഖം ഇങ്ങനെ നമുക്ക് ഇവിടം കൊണ്ടൊക്കെ ഇങ്ങനെ ഒരു കണ്ണിൻ്റെ താഴെയൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ വരാതിരിക്കാനായിട്ടാണ് മുട്ടയുടെ വെള്ള, ഓട്സ് പൊടി, തേന് തേൻ ഇതിനകത്ത് ഒഴിക്കുന്ന മുഖത്തെ കറുത്തപാടുകളൊപ്പം ഇതിനോട് ഇതിനോടൊപ്പം തന്നെ മാറാൻ വേണ്ടിയാണ്. പിന്നെ നമ്മൾ പാലിനകത്തോ മിക്സിന മിക്സ് തൈരിനകത്തോ മിക്സ് ചെയ്തോണം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ, ആഴ്ചയിൽ ഒന്ന് ചെയ്യാവുന്ന ഒരു പായ്ക്കായത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഇത് ചെയ്തോണം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.